ഞാൻ മുമ്പ് പഠിച്ചു കഴിഞ്ഞ ദർസിൽ ഇന്നും നാളെയായിട്ട് പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങേണ്ട പരിപാടിയാണ്. 1 മണിക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ സമയം ഇല്ല, ആ സമയം കാണിക്കുന്നില്ല. അത്യാവശ്യം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്, അതാണ് സമയം കാണിക്കാത്തത്. നല്ല വിശപ്പുണ്ട്. ഒരു ആപ്പിളുണ്ടായിരുന്നു വീട്ടിൽ, അതെടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുഡുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കുറേ വൈകിയോണ്ട് ഇനി കിട്ടുമോ ഇല്ലോ എന്നറിയില്ല. കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ നേരെ അങ്ങ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യും. അവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു പറ്റാം, എന്നിട്ട് ബാക്കി. വെറും ചോറും കോഴിക്കറിയും അടിച്ച് കയറ്റുന്നുണ്ട്. തങ്ങളവർക്ക് എന്തായി?
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة يا رب العالمين. محمد صلى الله عليه وسلم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലെ അവരുടെ ജമാഅത്ത് പ്രവർത്തനം ഇൻഷാ അല്ലാഹ്. അതിനിടയിൽ ഏകദേശം 100-നേക്കാളും കൂടുതൽ ശിഷ്യഗണങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഏതായാലും ആ രൂപത്തിൽ
ഇതാണ് ഞാൻ പഠിച്ച ഉസ്താദിൻ്റെ നിലവിലുള്ള സ്ഥാപനം. മുമ്പ് മറ്റൊരു സ്ഥലത്തായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ഉസ്താദ് ഈ ഒരു സ്ഥലത്ത് വന്നു. ഇവിടെ ഒഴിഞ്ഞ് കാട് പിടിച്ച് കിടക്കുന്നൊരു പറമ്പായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഉസ്താദ് ഏറ്റെടുത്തിട്ട് ഇവിടെ ആദ്യം ഈ ഒരു ഷെഡ് കെട്ടി. എന്നിട്ട് ഈ ഒരു ഷെഡിലാണ് കുറച്ച് കാലം കുട്ടികളും ഉസ്താദൊക്കെ ക്ലാസ്സും മറ്റൊക്കെ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അതിനുശേഷം ഇപ്പടുത്ത് ഈ ഒരു പള്ളി ഇവിടെ കെട്ടി. കഴിഞ്ഞ വർഷം ഖലീൽ തങ്ങൾ ഇത് ഓപ്പൺ ചെയ്തു, തുറന്നു കൊടുത്തു. ഇപ്പോൾ പള്ളിയുണ്ട്, സ്ഥാപനമുണ്ട്. ഒന്നുമല്ലാത്തടത്തുനിന്ന് അൽഹംദുലില്ലാ ഉസ്താദ് ഇത്രയൊക്കെ ഉണ്ടാക്കി. ഇന്നാണ് ഇവിടെ റബീഉൽ പരിപാടി, കുട്ടികളുടെ പരിപാടി ഇന്നാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേജും മറ്റൊക്കെ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്താണ് പരിപാടി. വൈകുന്നേരം ഇവിടെ പരിപാടി തുടങ്ങും. ഇതാണ് പള്ളിയുടെ ഉൾവശം.
കമ്മിറ്റി എടുക്കേണ്ടതുണ്ട്. ഇന്ന് ഒടുവിലെ ബുധനാണ്, അത് അത്ര നല്ലതല്ല എന്നൊക്കെ ഉസ്താദ് പറഞ്ഞതിന്റെ പ്രകാരം വളരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് 55-ാം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് പലപ്പോഴും നെല്ലിക്കട്ടയിലേക്ക് മാറാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറാന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ഞങ്ങളെ പിന്നെ പോകാൻ അനുവദിക്കില്ലായിരുന്നു.
നിങ്ങൾക്ക് അറബി അറിയില്ലേ?
Normal. Thank you. Uncle role എടുത്തോ.
അതിനേക്കാളും വലുതാണ് ഈ അചേതന വസ്തുവായ ഈത്തപ്പന മരം. ആ മരം കരയുക എന്നുള്ളത് ഒരു മനുഷ്യൻ മരണപ്പെട്ട് ശരീരത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് ആ മനുഷ്യനെ സംസാരിപ്പിക്കാൻ കഴിയുമെന്ന് ഇന്ന് വൈദ്യശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ്? മരണപ്പെട്ട് ആ ശരീരത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് ആ മനുഷ്യനെ സംസാരിപ്പിക്കാൻ കഴിയും എന്ന് ചെറിയ നിലക്ക് സയൻസ് അവകാശപ്പെടുമ്പോ ഷാഫി ഇമാം പറഞ്ഞതിന്റെ പൊരുളാണെന്ന് മനസ്സിലാകുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതാണ് ഈ മരം? ആ മരം അചേതന വസ്തുവാണ്. നോട്ടം ലഭിക്കുന്ന, അവിടുത്തെ തിരുനോട്ടം ലഭിക്കുന്ന, അവിടുത്തെ ബറക്കത്ത് ലഭിക്കുന്ന പവിത്രമായ മജ്‌ലിസിന്റെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ നബി തങ്ങളെ ദർശിക്കാൻ ഉതകുന്ന ബറക്കത്തുള്ള അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ആരാരും സഹായത്തിനില്ലാത്ത മഹ്ശറാവൻ സഭയിൽ ഒരു തുള്ളി ദാഹജലത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോ ഹബീബായ മുത്ത്
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നടക്കുമ്പോഴോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലക്കുമെന്ന്, ചലനം നിലക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലക്കുമെന്ന്.
പിറവിനാ.
इश्क भी पिलाना मदनी मदीने वाले, मुझे दर पे बुलाना, मुझे सीने से लगाना, रोज़ा भी दिखाना, कदमों पे बिठाना, मदनी मदीने वाले, मुझे दर पे बुलाना, मुझे सीने से लगाना, रोज़ा भी दिखाना, कदमों पे बिठाना, मदनी मदीने वाले। हाँ, कुल फयकुन, कुल फयकुन, फयकुन, फयकुन।
ദർസ് വിദ്യാർത്ഥികളുടെ പരിപാടിന്റെ വീഡിയോ ഒക്കെ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് വീണ്ടും ഇട്ടിട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പുള്ള ഒരു സോങ് മാത്രം ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ആ പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടി. അതിൽ മറ്റ് മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ആ ചെക്കന്റെ വോയിസ്, ആ മുത്താലിമിന്റെ വോയിസ് കാരണം നല്ല കോപ്പിറൈറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ഞാൻ പ്രത്യേകം പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.